ഇവിടെ ഇപ്പം ഞാൻ പ്രത്യേകിച്ച് ഒന്നും കൺട്രോൾ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ഇവിടെ കാണാം. ജസ്റ്റ് എൻ്റെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയെ തന്നെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഈ പ്രാക്ടീസ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. ഇന്നിപ്പോൾ എന്നോടൊപ്പം എൻ്റെ ഒരു സബ്സ്ക്രൈബറുണ്ട്, സെബാസ്റ്റ്യൻ ചേട്ടനാണ്. എങ്ങനെ നമുക്ക് വളരെ ഇടുങ്ങിയ സ്പേസിലൂടെ വണ്ടി ഓടിക്കാമെന്നുള്ളതാണ് വീഡിയോയുടെ കണ്ടൻറ്റ്. ഇദ്ദേഹം വരുന്നത് കാസർഗോഡ് നിന്നാണ്. എൻ്റെ കൂടെ ഇരുന്നൊന്ന് വണ്ടി ഓടിക്കാനായിട്ടുള്ളൊരു ആഗ്രഹം കൊണ്ട് വന്നാണ്. ലൈസൻസ് ഉണ്ട്, എന്നാൽ വണ്ടി ഓടിച്ച് ഒരുപാട് പരിചയമില്ലാത്ത ഒരു പ്രശ്നം നിലവിലുള്ളത് കൊണ്ട് വന്നതാണ്. സെബാസ്റ്റ്യൻ ചേട്ടാ, സ്ഥലപ്പേരൊക്കെ ഒന്ന് പറഞ്ഞോ.
സ്ഥലം വെള്ളരിക്കുണ്ട്, വെള്ളരിക്കുണ്ടിൽ നിന്നാണ് വരുന്നത്,
ആ, കാസർഗോഡ് അല്ലേ?
കാസർഗോഡ്.
ആ, ഓക്കെ ഓക്കെ.
ലൈസൻസ് കിട്ടി, പക്ഷേ ഡ്രൈവിങ് പുറത്ത് ഒരു റോഡിലിറങ്ങി ഡ്രൈവിങ് ചെയ്യാനൊരു ചെറിയൊരു പേടി.
ആ ഹാ ഹാ
അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള അതൊന്ന് മാറ്റാം. പിന്നെ കുറച്ച് ടെക്നിക്ക് ഇത് സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് പഠിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോകുന്നതാണ്.
ആ പോകുന്നതാണ്. ഓക്കെ. ആദ്യം ഇദ്ദേഹം ഓടിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ടൈമിങ്ങിൽ ബ്രേക്കിലേക്ക് വരാനായിട്ടുള്ളൊരു താമസം, ചവിട്ടേണ്ട അടുത്ത് നമ്മൾ സ്ലോ ചെയ്യണമല്ലോ. അതുപോലെ തന്നെ ആക്സിലറേഷൻ്റെ ഒരു വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. എല്ലാം ഒന്നും മാറി ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടൊന്നും അങ്ങനെയല്ല പറയുന്നത്, മാറ്റങ്ങളുണ്ട്. എന്തായാലും ഞങ്ങൾ ഡ്രൈവ് ചെയ്യുന്നത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വീണ്ടും സെബാസ്റ്റ്യൻ ചേട്ടൻ്റെ ഐഡിയക്ക് ഓടിച്ചോളെ. ഓക്കെ, കറക്റ്റാണ്. സെക്കൻഡ് ഗിയർ കറക്റ്റായിട്ട് വന്നു. ഇനി ശരിക്കും പറഞ്ഞാൽ വീതി നല്ല കുറഞ്ഞ റോഡും നല്ല കുത്തനെയുള്ള ഒരു ഇറക്കമാണ് പോകുന്നത്. താഴോട്ട് നല്ല കുഴിയാണ്, മലയേരിയാണ്. ഞാൻ ഇനി നിങ്ങളെ ഇവിടുത്തെ ഒരു ഡ്രൈവ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കാണുന്നത് നല്ലതാണ്. കാരണം ഇത്തരത്തിലുള്ള റോഡിൽ ഡ്രൈവ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇപ്പം നിങ്ങൾ നോക്കാൻ കാല് ബ്രേക്കേലുണ്ട് ഇപ്പം നിലവിൽ സെബാസ്റ്റ്യൻ ചേട്ടൻ്റെ കാല്, ഒപ്പം തന്നെ സെക്കൻഡ് ഗിയറിലുമാണ്. പിന്നെ ഇത്തരത്തിലുള്ള റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഇടത്തെ കാല് ക്ലച്ചേ വരണം. ഇതിപ്പോൾ ഇടത്തെ കാല് സെബാസ്റ്റ്യൻ ചേട്ടൻ കറക്റ്റായിട്ട് ക്ലച്ചേ വെക്കുന്നുണ്ട്. അപ്പം ഞാനത് പറഞ്ഞായിരുന്നു നേരത്തെ ക്ലച്ചേ വരണമെന്നുള്ളത്. അപ്പോൾ അദ്ദേഹം അത് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ കുത്തനെയുള്ള ഇറക്കവും വീതി കുറവുമാണ്, ചെറിയൊരു ടേണാണ്. അപ്പോൾ നമ്മളുടെ ഇടത്തെ കാല് ക്ലച്ചയിലും ബ്രേക്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് വണ്ടി ബാലൻസ് ചെയ്ത് ഇപ്പോൾ ബ്രേക്കിൻ്റെ അളവ് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സ്പീഡ് കുറഞ്ഞ വണ്ടി കണ്ടോ, കറക്റ്റ് ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് വരുന്നത്, കണ്ടോ, കറക്റ്റായിട്ടാണ് വരുന്നത്. ഇപ്പോൾ താഴോട്ടൊക്കെ നല്ല കുഴിയാണ്. ഓക്കെ, ആ കണ്ടില്ലേ, ഇപ്പോൾ ഫുൾ ക്ലച്ചും ബ്രേക്കിലും വന്നിട്ടുണ്ട്. നമുക്ക് വണ്ടിയുടെ റണ്ണിങ് തീർത്തും കുറയ്ക്കണമെന്ന് തോന്നിയാൽ ഇതുപോലെ ഫുൾ ക്ലച്ചും ബ്രേക്കിലും കൂടെ വരിക. അപ്പം നമുക്ക് വാഹനത്തിനുള്ളിൽ ഒരുപാട് വിറയൽ വരത്തില്ല, സ്പീഡ് നല്ല രീതി കുറയ്ക്കാൻ കഴിയും. ഓക്കെ, ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ ഫുൾ ക്ലച്ചിലും ബ്രേക്കിലും വരുന്നു. ഓക്കെ, ഇപ്പോൾ പതിയെ പതിയെ ക്ലച്ച് റിലീസ് ചെയ്താണ് വരുന്നത്. ഓക്കെ, ബ്രേക്കിൽ നിൽക്കുന്നുണ്ട്. ഇനി വീണ്ടും നമ്മളിവിടെ ഒരു ടേൺ എടുക്കുകയാണ്. ഇങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ വീണ്ടും നമ്മളുടെ കാല് ഇടത്തെ കാല് ക്ലച്ചിൽ വരണം. ഓക്കെ, ചെറിയൊരു കുഴിയോട് കൂടിയ ഏരിയ നമ്മൾ ഇറങ്ങി കയറുന്നു, ബ്രേക്കിലുണ്ട്. ഓക്കെ, യെസ്, അപ്പം അദ്ദേഹം അത്യാവശ്യം കറക്റ്റായിട്ട് തന്നെയാണ് ഇത് കൺട്രോൾ ചെയ്ത് പോകുന്നത്. ഇത്തരത്തിലുള്ള റോഡുകളിൽ നമുക്ക് ഏറ്റവും നല്ലത് സെക്കൻഡ് ഗിയറാണ് കേട്ടോ. പിന്നെ നമുക്ക് റോഡിൻ്റെ അവസ്ഥ, അതായത് കുത്തനെയുള്ള ഇറക്കമൊക്കെ ഒന്ന് മാറി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പതിയെ തേർഡ് കൊടുക്കുന്നതിലും തെറ്റില്ല. എന്നാലിപ്പോൾ ഇവിടെ ഏരിയ ഇത്തിരി ഇടുങ്ങിയതായതുകൊണ്ട് സെക്കൻഡ് ഗിയറിൽ തന്നെ പോകുന്നു. ഇനി ഇവിടെ വീണ്ടും ഒരു വളവാണ്. വളവ് വരുന്ന സമയത്ത് നമ്മൾ പരമാവധി ലെഫ്റ്റ് നിൽക്കുക, പിന്നെ ഹോൺ അടിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ബ്രേക്കിലുണ്ട്, ഇടത്തെ കാല് ക്ലച്ചിലുണ്ട്. ഓക്കെ, വളരെ ശ്രദ്ധിച്ചാണ് അദ്ദേഹം വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്നത്. ഓക്കെ, നമ്മളൊരു ചെറിയ കയറ്റത്ത് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ റോഡൊരു ഇത്തിരി കയറ്റത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയർ ഇട്ട് വണ്ടി പോകുന്നതിൽ ഒരു തരത്തിലുള്ള പ്രോബ്ലവും ഇല്ല. വളരെ സുഖകരമായിട്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ഇടുങ്ങിയ റോഡുകളിലും കയറ്റങ്ങളിലും ഒക്കെ നമുക്ക് സെക്കൻഡ് ഗിയറിൽ വണ്ടിയായിട്ട് പോകാനായിട്ട് കഴിയും. ഇപ്പം നമ്മൾ സെക്കൻഡ് ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ വീണ്ടും നമ്മളൊരു ചെറിയ ഇറക്കത്തിലേക്ക് വരികയാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ് എന്ന് പറയുന്നത് ബ്രേക്കിലേക്ക് വരിക എന്നുള്ളതാണ്. ഇപ്പോൾ സെബാസ്റ്റ്യൻ ചേട്ടൻ അത് പ്രോപ്പറായിട്ട് ബ്രേക്കിലേക്ക് വരുന്നുണ്ട്. കാരണം ഞങ്ങൾ കുറച്ച് നേരമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ടൈമിങ്ങിൽ ബ്രേക്കിലേക്ക് വരുന്നുണ്ട്. സെക്കൻഡ് ഗിയറിലൊക്കെ ആണെങ്കിൽ ഇത്തരത്തിലുള്ള ഇറക്കങ്ങൾ, ഇത് ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഇറക്കം തന്നെയാണ്. വലിയ കുത്തനെയുള്ള ഇറക്കം അല്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇറക്കമാണ്. അപ്പം ഇങ്ങനെയുള്ള ഇറക്കങ്ങളിൽ നമുക്ക് സെക്കൻഡ് ഗിയറും ബ്രേക്കും ഉണ്ടെങ്കിൽ നമുക്കൊരു വണ്ടി വളരെ സുഖകരമായിട്ട് ഇറങ്ങി പോകാനായിട്ട് കഴിയും. ബ്രേക്കിൻ്റെ അളവ് അമിതമായിട്ട് പോയി കഴിഞ്ഞാൽ വണ്ടി ചിലപ്പോൾ എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകും, അല്ലെങ്കിൽ വണ്ടിക്കുള്ളിലൊരു വൈബ്രേഷൻ വരും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ക്ലച്ചും കൂടെ താങ്ങി കൊടുക്കുക എന്നുള്ളതാണ്. അതായത് വൈബ്രേഷൻ വരുന്ന ടൈമിൽ ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ഒന്ന് താങ്ങി കൊടുക്കുക എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇറക്കം ഇറങ്ങി ചെറിയൊരു നിരപ്പായിട്ടുള്ള റോഡിലേക്ക് വരികയാണ്. അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ നമുക്ക് സെക്കൻഡിൽ നിന്ന് തേർഡിലേക്ക് കൊടുക്കുന്നതിലും തെറ്റില്ല. സെബാസ്റ്റ്യൻ ചേട്ടാ തേർഡും കൂടെ ഒന്ന് കൊടുത്തു നോക്കിയേ, എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ഓക്കെ, ഇപ്പോൾ തേർഡ് ഗിയർ വന്നു, കണ്ടില്ലേ? ഇത്തിരി നിരപ്പ് വന്നപ്പോൾ നമ്മൾ തേർഡ് വന്നു. ഓക്കെ, കണ്ടില്ലേ? ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നിന്നൊരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് താഴോട്ട് പോവേ, നമ്മൾ വന്ന വഴിയില്ലേ. ഓക്കെ, ബ്രേക്ക് വരട്ടെ. ഓക്കെ, ഇനി ഫുൾ ക്ലച്ചും കൂടെ ചവിട്ടി വണ്ടിയെ ഒന്ന് സ്ലോ ചെയ്യുക. ഓക്കെ, ബ്രേക്ക് ചെയ്യാൻ നിൽക്കണേ. ഒന്ന് ഗിയർ ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയർ കൊടുത്തു. ലെഫ്റ്റ് ഇൻഡിക്കേറ്ററും കൂടെ കൊടുത്തു. ഓക്കെ, ഇനി ക്ലച്ച് ചവിട്ടി ഫുള്ള് ക്ലച്ച് ചവിട്ടുക, ബ്രേക്ക് ചെയ്തുകൊണ്ട് ഫുള്ള് സ്റ്റിയറിങ് ഇടതേ സൈഡിലേക്ക് തിരിയുക. ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ. ഓക്കെ, ഇവിടെ ഇത്തിരി ടേൺ എടുക്കാനായിട്ടുള്ള പാടുണ്ട്. അപ്പോൾ എന്നാ ചെയ്യണം, ചവിട്ടി നിർത്തുക, റിവേഴ്സ് ഗിയർ കൊടുത്തു. വീണില്ല, ന്യൂട്രാക്കി റൈറ്റ് ഗിയർ. ഓക്കെ, അത് തന്നെ. ഇതൊക്കെ കറക്റ്റ് ഐഡിയ കേട്ടോ, വലതേ സൈഡിലേക്ക് തിരിക്കുന്ന. ഓക്കെ, ഇനി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്നെടുത്തു. ബ്രേക്ക് നിന്നെടുത്ത് ആക്സിലറേഷൻ കൊടുത്തു.
പതിയെ പോണേ. ആ ചവിട്ടിക്കോ ചവിട്ടിക്കോ, ക്ലച്ചും ബ്രേക്കും ചവിട്ടിക്കോ. എടുത്താൽ ഉടൻ തന്നെ ചവിട്ടിക്കണം കേട്ടോ. ഇപ്പം നമ്മൾ ഇതുപോലെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയയിലൊക്കെ നമ്മൾ തിരിക്കുന്ന സമയത്ത് തിരിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ ഒന്ന് റിവേഴ്സ് എടുത്ത് തിരിക്കുക. ഫസ്റ്റ് ഗിയർ കൊടുക്കുക, അത് തന്നെ കറക്റ്റാണ്. ലെഫ്റ്റ് സൈഡ് വരുന്നു. ഓക്കെ, ആ നേരേക്ക് കൊടുക്കുന്നു. ആ ഓക്കെ. സെബാസ്റ്റ്യൻ ചേട്ടാ മാറ്റമുണ്ട്. സെബാസ്റ്റ്യൻ ചേട്ടൻ തോന്നുന്നുണ്ടോ?
മാറ്റമുണ്ട്, മാറ്റമുണ്ട്.
വീഡിയോയ്ക്ക് വേണ്ടി പറയണ്ട,
അല്ലല്ല, മാറ്റമുണ്ട്.
തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി.
അല്ല, നമ്മൾ അവിടുന്ന് വരുമ്പോൾ ഉള്ള ഇതും ഇതായിട്ട് മാറ്റമുണ്ട്.
ചേഞ്ച് ഇല്ലേ? ഇവിടെ ഇപ്പം ഞാൻ പ്രത്യേകിച്ച് ഒന്നും കൺട്രോൾ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ഇവിടെ കാണാം. ജസ്റ്റ് എൻ്റെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയെ തന്നെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഈ പ്രാക്ടീസ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ എന്തായാലും നിർത്തുകയാണ്. സെബാസ്റ്റ്യൻ ചേട്ടൻ ഇങ്ങനെ വന്നതുകൊണ്ട് ഞാൻ ചേട്ടൻ്റെ വരവ് ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത് തന്നെ. അപ്പോൾ എന്തായാലും സെബാസ്റ്റ്യൻ ചേട്ടൻ എല്ലാവിധ ആശംസകളും പറയുന്നു. സെബാസ്റ്റ്യൻ ചേട്ടാ വീട്ടിൽ ചെന്നിട്ട് നന്നായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.